നമസ്കാരം. കഴിഞ്ഞ ദിവസം ആഗോള അയ്യപ്പ സംഗമത്തിൽ നായർ പ്രതിനിധി പങ്കെടുത്തതിനെയും അതിനുശേഷം സുകുമാരൻ നായർക്ക് വന്ന മനമാറ്റത്തെ പറ്റിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ വന്നൊരു കമൻറ്റിൻ്റെ പിറകെ ഞാൻ ഒന്ന് സഞ്ചരിച്ചു. ആ കമൻറ്റ് ഇട്ട ആളിനോട് ഞാൻ നീതി പുലർത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, അങ്ങ് പറയുന്ന അങ്ങ് പറയുന്ന കാര്യം ഞാൻ പഠിച്ച് അന്വേഷിച്ചതിന് ശേഷം അത് വാർത്ത ചെയ്യാം, അല്ലെങ്കിൽ അതിനെപ്പറ്റി പ്രതികരിക്കാം എന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ നാട്ടിൽ ഒരാൾ അറുപത് വയസ്സിന് മുമ്പ് വേറെ ജോലിയൊന്നുമില്ല, സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമില്ലെങ്കിൽ പോലും അറുപത് വയസ്സ് വരെ ജോലി കിട്ട ചെയ്യാൻ പറ്റുന്ന ഒരാൾ, അല്ലെ അമ്പത്തെട്ട് വയസ്സ് വരെ ജോലി ചെയ്യാൻ പറ്റുന്ന രണ്ട് ബാങ്ക് ഉദ്യോഗസ്ഥർ, ഭാര്യയും ഭർത്താവും ഒരേ ബാങ്കിൻ്റെ രണ്ട് ശാഖയിൽ ജോലി ചെയ്യുകയാണ്. അവർ രണ്ടുപേരും ഒരു സുപ്രഭാതത്തിൽ ജോലി രാജിവെക്കുക. നിങ്ങൾ ആരെങ്കിലും ചെയ്യുമോ? പത്ത് പതിനെട്ട് വർഷം ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഭർത്താവും ഏകദേശം അത്രയും തന്നെ സമയത്ത് ജോലി ചെയ്ത ഭാര്യയും രാജിവെച്ച് പോകുമ്പോൾ നമുക്ക് ഒരു സംശയം തോന്നും. അത് പത്രവാർത്തയായി. പത്രവാർത്തയാവാനുള്ള കാരണം ഒരു പ്രമുഖനായ ആളിൻ്റെ മകളും മരുമകനുമായിരുന്നു രാജിവെച്ചത്. ഇത് കേട്ടറിവിൻ്റെയോ പേരിലും പത്രത്തിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലും എ ബി സി എന്ന യൂട്യൂബർ കണ്ടെത്തിയ വിശകലനം ചെയ്ത കാര്യങ്ങളിൽ നിന്നും ഒക്കെ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് വിശദമാക്കുന്നത്. നിങ്ങൾക്കറിയാം, ആർ ബി ഐയുടെ അംഗീകാരമുള്ള ഷെഡ്യൂൾഡ് ബാങ്കാണ് ധനലക്ഷ്മി ബാങ്ക്. ധനലക്ഷ്മി ബാങ്കിൻ്റെ പ്രധാന ഫണ്ട് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെയാണ്. ശബരിമലയിലെ പണ നാണയം ഉൾപ്പെടെയുള്ളത് എടുക്കുവാനുള്ള ഇത് കോടിക്കണക്കിന് രൂപ ധനലക്ഷ്മി ബാങ്കിൻ്റെ ശാഖയിലാണ് ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ധാരാളം അതിൽ ചിലരത് എൻ എസ് എസിൻ്റെ ആണെന്ന് പോലും വിചാരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എൻ എസ് എസിൻ്റെ അല്ല, ഷെഡ്യൂൾഡ് ബാങ്കാണ്. അതിന് പ്രത്യേക മാനേജ്മെൻ്റ് ഉണ്ട്. സാധാരണ ബാങ്കിൻ്റെതായ രീതിയിലുള്ള നടപടിക്രമങ്ങളാണെല്ലാം അവിടെ നടക്കുന്നത്. അവിടെ ഒരു വ്യക്തി തൻ്റെ ബിരുദ സർട്ടിഫിക്കറ്റ് വ്യാജമാക്കി എടുത്ത് ജോലി തേടി ജോലി തേടി അത് തമിഴ്നാട് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദമായിരുന്നു അയാൾ കാണിച്ചിരുന്നത്. അയാളുടെ ഡിഗ്രിയുടെ പേപ്പറിൽ വൈസ് ചാൻസലർ ഒപ്പിടുന്നതിന് പകരം ചാൻസലറാണ് ഒപ്പിട്ടിരുന്നത്. സാധാരണഗതിയിൽ ഒരാളിൻ്റെയും ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ ചാൻസലർ ഒപ്പിടല്ലായിരുന്നു. അത് കണ്ടുപിടിച്ചു, വ്യാജമാണ് സർട്ടിഫിക്കറ്റ് എന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ വ്യാജ സർട്ടിഫിക്കറ്റ് നൽകിയാണ് ഇയാൾ ജോലി വാങ്ങിയത് എന്ന് ആ ബാങ്ക് മനസ്സിലാക്കുകയും ബാങ്ക് അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്തു. ഏകദേശം മൂന്ന് കോടി നാൽപ്പത് ലക്ഷത്തിലധികം രൂപ ഇയാൾ ഈ പതിനേഴ് പതിനെട്ട് വർഷം കൊണ്ട് ശമ്പളമായി കൈപ്പറ്റുകയും ചെയ്തു. അയാളുടെ ഭാര്യയും ഇതേ ബാങ്കിൽ ജോലി ചെയ്തു. തിരുവല്ല, ചെങ്ങന്നൂർ രണ്ട് ശാഖകളിലാണ് ഇവർ രണ്ടുപേരും യഥാക്രമം ജോലി ചെയ്തിരുന്നത്. അതിൽ ഒരാൾ എൻ എസ് എസിൻ്റെ പെരുന്നയിലുള്ള ശാഖയിലും ജോലി ചെയ്തിട്ടുള്ളതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടുത്തെ വലിയ ഒരു നിക്ഷേപകനും അക്കൗണ്ട് ഹോൾഡറും എന്ന് പറയുന്നത് ട്രാവൻകൂർ ദേവസ്വം ബോർഡാണ്. സോറി. അങ്ങനെ ലോ കോടിക്കണക്കിന് രൂപ ഇവിടെയുള്ള ടി ഡി ബിയുടെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ അതായിട്ട് അവിടെയുണ്ട്. ആ സമയത്താണ് ഇദ്ദേഹത്തിന് രോഗാതുരനായി ഇദ്ദേഹം ആശുപത്രി കിടക്കുകയും ഇദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം പ്രശാന്തൻ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയായ വാസവനും ശബരിമല ആഗോള അയ്യപ്പ സംഘവുമായി ഇദ്ദേഹത്തെ ക്ഷണിക്കുവാനും മറ്റും എൻ എസ് എസിൻ്റെ പ്രതിനിധിക്ക് വേണ്ടി ചെല്ലുന്നു. അവിടെ ചെന്ന ഇവരെടുത്ത് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർ ഇവരങ്ങോട്ടല്ല കാല് പിടിച്ച്, ഇദ്ദേഹം അങ്ങോട്ട് തിരിച്ച് കാല് പിടിച്ചിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ നിങ്ങളെ സഹായിക്കാം, പകരം നിങ്ങളെനിക്കൊരു സഹായം ചെയ്തു തരണം, എൻ്റെ മരുമകനെ അകത്താക്കരുത് എന്നാണ് ആവശ്യം. ഞാൻ പറഞ്ഞ വ്യാജ ഡിഗ്രിയുടെ ഉടമ ഇദ്ദേഹത്തിൻ്റെ മരുമകനായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചതെന്ന് പറയുന്നത്. അപ്പോൾ ഈ വാങ്ങിയ പൈസ ശമ്പളം ജോലി ചെയ്തെങ്കിലും കൃത്രിമ രേഖ ഉപയോഗിച്ച് ജോലി ചെയ്തുകൊണ്ട് അതിനുള്ള നൽകിയ വേതനവും മറ്റ് ആനുകൂല്യങ്ങളും മൂന്ന് കോടി നാൽപ്പത് ലക്ഷത്തിലധികം രൂപ തിരിച്ചടയ്ക്കാണെന്നും ക്രൈം ക്രിമിനൽ കേസ് എടുക്കാനും ബാങ്ക് മുമ്പോട്ട് പോയി. ആ സമയത്ത് ഇത് രണ്ടും പാടില്ല, അങ്ങനെ നിങ്ങൾ ചെയ്താൽ അവിടെയുള്ള ഞങ്ങളുടെ കോടിക്കണക്കിന് രൂപയുടെ ഡിപ്പോസിറ്റും അക്കൗണ്ടും ഞങ്ങൾ മരവിപ്പിച്ചു മറ്റു ബാങ്കിലേക്ക് മാറ്റുമെന്ന് ഈ പറയുന്ന പി എസ് പ്രശാന്തനും മന്ത്രി വാസവനും പറഞ്ഞതനുസരിച്ചിട്ടാണ് അവർക്കെതിരെയുള്ള അദ്ദേഹ സുകുമാരൻ നായരുടെ മരുമകനെതിരെയുള്ള നടപടികളിൽ നിന്നും ബാങ്ക് പുറകോട്ട് പോയത്. അതിൻ്റെ പ്രത്യുപകാരമാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുകയും നായന്മാർ എൻ എസ് എസിൻ്റെ ദീർഘകാലമായി സുദീർഘകാലമായിട്ടുള്ള സമദൂര സിദ്ധാന്തം വിട്ടിട്ട് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സർക്കാരിനെ പിന്തുണയ്ക്കാമെന്നും അങ്ങനെ മൂന്നാം ഊഴം തനിക്ക് ലഭിക്കും എന്നുള്ള രീതിയിൽ ഒരു വാർത്ത മൊത്തത്തിൽ ചമച്ചു വിടുകയും ചെയ്തിട്ടുള്ളത്. അതാണ് സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ മാത്രമല്ല, വേറെ ഒരു പ്രശ്നം കൂടിയുണ്ട്. കോവളത്തിനടുത്ത് ഒരു വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ഉണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. ആ വസ്തു കച്ചവടമായ ഇതിലും സുകുമാരൻ നായർക്ക് പിടിവീണ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയാൽ സമസ് സമസ്ത അപരാധങ്ങളും പുറത്ത് അങ്ങയുടെ കാൽപാദങ്ങളിൽ ഞാൻ വീണുകൊള്ളാമെന്ന് അയ്യപ്പനോടല്ല പറഞ്ഞത്, സാക്ഷാൽ പിണറായി വിജയനോട് രണ്ട് ദൂതന്മാർ വഴി പറഞ്ഞ് കേണപേക്ഷിച്ചതിൻ്റെ പുറത്താണ് ഈ പറഞ്ഞ മാന്യൻ സുകുമാരൻ നായർ സുകുമാരൻ നായർ ഈ പണി ചെയ്യാൻ കേരളത്തിലെ മുഴുവൻ നായന്മാരെയും ഒറ്റുകൊടുത്തത് എന്നോർക്കുക. ഒന്നുമില്ലാത്ത, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒന്നുമില്ലാത്തതായിട്ട് വന്ന് ഒരു സ്ഥാപനത്തിന് ശിപായിയായി വന്ന് ഇയാൾ എനിക്കെതിരെ ചിലപ്പോൾ കേസ് കൊടുത്തേക്കാം, പക്ഷെ ഞാനത് പറഞ്ഞത് ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ തിരിച്ചു പറയുവാൻ അതിന് സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ ഞാൻ ഈ പറഞ്ഞതിനകത്ത് നയൻറ്റി നയൻ പെർസെൻറ്റേജും സത്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന് അവിടുത്തെ അവിടുത്തെ അധികാരം അർഹതയുള്ളവരെ ചവിട്ടിത്താഴ്ത്തി നശിപ്പിച്ച് നായർ എന്ന് പറയുന്ന വ്യക്തിയെപ്പോലും അപ അകറ്റി നിർത്തി താൻ ഏതാണ്ട് വലിയ പോപ്പാണെന്ന രീതിയിൽ ഇരുന്നിട്ട് ആ പോപ്പ് കാണിച്ച പണിയാണ് ഈ പറഞ്ഞത്. സ്വന്തം മകളുടെയും മരുമകൻ്റെയും ഭാവിക്ക് വേണ്ടി ഒരു സമുദായത്തെ മൊത്തം ഒറ്റുകൊടുത്ത അയാൾ ഇപ്പോൾ കേരളം മൊത്തം നടന്നിട്ട് നായന്മാരുടെ സംഘടിത ശക്തിയെ ജനത്തിന് കാണിക്കാൻ പോവുകയാണ്.
അടൂർ താലൂക്കിലൊക്കെ എൻ്റെ പരിപാടികൾ നടക്കുകയാണ്. നാണമില്ലേ നായന്മാരെ, നായന്മാരുടെ നേതാക്കന്മാരെ, നിങ്ങൾക്ക് ഈ പണി ചെയ്യാനെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അന്തസ്സുണ്ടെങ്കിൽ നായർ എന്ന വാക്കിൻ്റെ അർത്ഥവും ആ കഴിഞ്ഞ കാലങ്ങളിൽ നായർ സമുദായങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഇയാൾ പറയുന്ന പണി ചെയ്യരുതെന്നാണ് പറയുന്നത്. കേരളത്തിലെ നായർ സമുദായത്തെയും മന്നം മന്നത്തുപത്മനാഭനെയും ആരാധിക്കുന്ന സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ പെരുന്നയിലേക്ക് പോകണം. ഈ സാധനത്തിനെ പിടിച്ച് വെളിയിലിറക്കണം. ചൂല് ഇട്ട് തുടച്ച് ചാണകം വെള്ളം തുടയ കുടയ്ക്കുക കുടയുകയാണ് വേണ്ടത്. പണ്ട് പി വി നരസിംഹറാവുവിൻ്റെ സമയത്ത് അദ്ദേഹം അവിടെ വന്ന സമയത്ത് അവിടെ അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ഫോഴ്സ് കയറി എന്ന് പറഞ്ഞൊരു വലിയ വിഷയം ഉണ്ടാക്കിയായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ പഴയ സെക്രട്ടറി എന്താ സംഭവിച്ചതെന്ന്. ഈ പറഞ്ഞ പി നാരായണ പണിക്കർക്ക് പാസ് കൊടുത്തിരുന്നു, കാർ പാസ്, ഈ പെരുന്നയിലേക്ക് വരാൻ വേണ്ടി എസ് പി ജി കൊടുത്താണ്. ആ പാസ് ഈ പറഞ്ഞ അദ്ദേഹം അന്നവിടുത്തെ ജോയിൻറ്റ് സെക്രട്ടറിയോ സഹ സെക്രട്ടറി എന്തോ ആയിരുന്നു, ആ അയാൾക്ക് കൊടുത്തു, ഇയാളുടെ കാറിൽ ഒട്ടിച്ചു. മറ്റേ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ആണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നു. ഈ എൻ എസ് എസ് എന്തുവാ, എസ് എൻ ഡി പി എന്തുവാ, ആർ എസ് എസ് എന്തുവാ, ബി എഫ് എസ് എന്ന് നടത്താത്ത ആരാണ് ഇന്ന് ഈ പ്രധാനമന്ത്രിമാരുടെയൊക്കെ സെക്യൂരിറ്റി ഉള്ളത്. ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ ആയാലും പ്രസിഡന്റ് ആയാലും അവർക്ക് നോക്കണ്ട. എസ് പി ജിക്കാർ പറഞ്ഞ് കയറാ ഇറങ്ങാൻ പറഞ്ഞു, ഇറക്കി വിട്ടു. ആ ദേഷ്യത്തിലാണ് ഷൂ ഇട്ട് കയറിയെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയത്. ആ ഷൂ അവിടെ ഷൂ ഇട്ട് അവർ കയറി എന്നുള്ള പ്രശ്നങ്ങളെടുത്ത് പല മറ്റു പല മൃഗങ്ങളും കയറി കിടക്കുന്നുണ്ടെന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാലാകാലങ്ങളിൽ തനിക്ക് കിട്ടാനുള്ള അവകാശങ്ങൾക്ക് ഊറ്റം പറഞ്ഞ് മേടിക്കുകയും ഇഷ്ടംപോലെ ഉണ്ടാക്കുകയും ചെയ്ത് നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം തന്നെ സ്വന്തക്കാരെ മൊത്തം തിരികെ കയറ്റിയിട്ട് പോലും മതി വരാതെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ രാജിവെച്ച് പുറത്തു പോകുമായിരുന്നു ചെയ്യേണ്ടിയിരുന്ന ഇയാൾ. ആ തലമുടി മാത്രമല്ല നരച്ചത്, അതിനുള്ളിലുള്ള തലച്ചോറുകൂടി നരച്ചതാണ്. വ്യക്തിയധിഷ്ഠമൊന്നുമല്ല, ഞാനൊരു നായരായതുകൊണ്ടാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു ഈ ഒരു പ്രസ്ഥാനത്തിന് എൻ്റെ അടുത്ത് പിരിവിന് വന്നാൽ പിരിവ് കൊടുക്കാറുണ്ട്. അതിനപ്പുറം ഈ പ്രസ്ഥാനത്തോട് പ്രവർത്തിക്കുന്നതിന് യാതൊരു താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അതാണ് അയൻ സാധാരണക്കാരായ മിക്ക നായന്മാരുടെയും ലക്ഷ്യം. നാട്ടിലുള്ള നമുക്ക് ദിവസവും കാണുന്ന ആൾക്കാർ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ നായരാണ്, നമുക്കത് വേണം, നമ്മുടെ കരയോഗത്തിന് ഇത് ചെയ്യണം, മറ്റത് ചെയ്യണം എന്ന് പറയുമ്പോൾ ചെയ്യും. പക്ഷേ കരയോഗത്തെ സ്നേഹിച്ചതിൻ്റെ പുറത്ത് ഏറ്റവും കൂടുതൽ വിഷമം ജീവിതത്തിൽ വിഷമം അനുഭവിച്ച ഒരാളായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഇതിൻ്റെ സത്യം. ആ സത്യത്തെ മൂടി വെച്ചുകൊണ്ട് ഈ സുകുമാരൻ നായരുടെ ഈ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന, അയാളെ കട്ടപ്പാന്നൊക്കെ വിളിക്കുന്നത്, ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഈ സുകുമാരൻ നായർ ഒളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം നാളെ കേരള സമൂഹം മൊത്തത്തിൽ ചർച്ച ചെയ്യുകയും അതിൻ്റെ പുറത്ത് കേരളത്തിലൊരു നായർ സമുദായങ്ങളുടെ ഒരു ചേരിതിരിവുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാൾ എപ്പോഴും ചെയ്യേണ്ടത് തൻ്റെ കുടുംബക്കാരെ നോക്കാനല്ല വേണ്ടത്. മരുമകൻ തെറ്റ് ചെയ്തെങ്കിൽ അയാൾ ജയിലിൽ പോകണമായിരുന്നു. അവൻ പൈസ മേടിച്ച് അടയ്ക്കണം. എന്തായാലും വേറെ ഒന്നും കൊണ്ടുവരത്തില്ലല്ലോ. എൻ എസ് എസിൻ്റെ തന്നെ അടിച്ചു മാറ്റിയ പൈസ ഇതിലും കൊടുത്താൽ മതിയായിരുന്നു. അത് ചെയ്യാതെ നായർ സമുദായത്തെ ഒറ്റുകൊടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ സുകുമാരൻ നായർ ചെയ്തതെന്നുള്ളതാണ് സത്യമായ കാര്യം. ഇതിനിയും നാളെ രാവിലെ വേറെ എന്തെങ്കിലും രീതിയിലൊക്കെ വാർത്തകളോ ഒക്കെ വരാം. വാർത്തകൾ വന്നതിന് ശേഷം മാത്രമേ പക്ഷേ നിങ്ങൾ വിശ്വസിക്കത്തുള്ളെങ്കിൽ അപ്പോൾ വിശ്വസിച്ചാൽ മതി. അതല്ലാത്ത ഒരു കാരണവും സുകുമാരൻ നായർക്ക് എൽ ഡി എഫിനെയോ സി പി എമ്മിനെയോ ഈ ആഗോള അയ്യപ്പ സംഗമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
രണ്ടായിരത്തി ഒന്നിൽ വന്ന വി എസ് അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ് ശബരിമലയിൽ യുവതികളെ വനിതകൾക്ക്, അത് യുവതികൾക്ക് പ്രവേശനം നൽകാമെന്ന് സുപ്രീം കോടതി അഫിഡവിറ്റ് കൊടുത്തു. രണ്ടായിരത്തി ആറിൽ വന്ന സോറി രണ്ടായിരത്തി രണ്ടായിരത്തി ആറിൽ വന്ന വി എസ് ഗവൺമെൻറ്റായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വന്ന ഉമ്മൻചാണ്ടി അതങ്ങനെയല്ല, അവിടെ വിശ്വാസങ്ങൾ അങ്ങനെയല്ല, പത്ത് വയസ്സിന് താഴെയും അമ്പത് വയസ്സിന് മുകളിലുള്ള പെൺ സ്ത്രീകൾ കയറാം, അതുകൊണ്ട് അവിടെ നിയമം ഇതനുസരിച്ചുള്ള ആൾക്കാരെ കയറാൻ പാടുള്ളൂ, അത് അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ വന്ന പിണറായി വിജയൻ അഫിഡവിറ്റ് മാറ്റിക്കൊടുത്തു. ആ സമയത്ത് ഈ എൻ എസ് എസിൻ്റെ സുകുമാരൻ നായർ എവിടെയായിരുന്നു? ഇപ്പോൾ അയാൾ എന്നെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. യുവതി പ്രവേശനം, ശബരിമലയിൽ യുവതികൾ കയറിയതിനെ, സ്ത്രീകൾ കയറിയതിനെ സപ്പോർട്ട് ചെയ്യുന്ന സുകുമാരൻ നായരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാനൊരു എൻ എസ് എസിൻ്റെ ജനറൽ പിന്നെ കരയോഗ പ്രസിഡന്റ് ചോദിച്ചാൽ പറഞ്ഞു പുള്ളിക്ക് ഇപ്പോൾ ഓർമ്മയില്ലെന്നാണ് പറഞ്ഞത്. നല്ലതല്ലേ, ബാക്കിയെല്ലാവർക്കും ഓർമ്മയുണ്ട്, ഇത് മാത്രം ഓർമ്മയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യമായ കാര്യങ്ങളാണ് ഇത് എന്നാണ് എൻ്റെ അറിവിൽ കിട്ടിയിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് മാറ്റി പറയുന്നതിനും അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളോട് പറയുന്നതിനും ഞാൻ തയ്യാറാണ്. അല്ലാതെ എനിക്ക് സുകുമാരൻ നായരുടെ ഇതൊന്നുമില്ല, എൻ എസ് എസ് ജോലിയോ എൻ എസ് എസുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷെ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ പ്രസ്ഥാനം പടുത്തുയർത്തുവാൻ എൻ്റെ പൂർവികരായ പലരും ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമുണ്ടായതാണ്. ഒരു സത്യത്തിൽ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കാൻ പാടില്ല ഒരു പൊതുപ്രവർത്തകനും. നന്ദി, നമസ്കാരം.